പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
നിലമ്പൂർ റെയിൽ അടിപ്പാത നിർമ്മാണത്തിലെ കാലതാമസത്തിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനകീയ പ്രക്ഷോഭം നടത്തി. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. പ്രവൃത്തിയിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് ആവശ്യപ്പെട്ടു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ജനകീയ മാർച്ച് സിന്ദാബാദ്! ജനകീയ മാർച്ച് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ജനകീയ മാർച്ച് സിന്ദാബാദ്! അയ്യയ്യേ, ഇത് നാണക്കേട്! നാണക്കേട്, ഇത് മാനക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! നാണക്കേട്, ഇത് മാനക്കേട്! നാടിൻ ദുരിതം കണ്ടില്ലെന്ന്.
ആറുമാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തി നാല് മാസം കഴിഞ്ഞിട്ടും തുടങ്ങിയിടത്തു നിന്നും ഒരിഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. റോഡിൽ വലിയ കുഴികളെടുത്ത് മാസങ്ങളായി ഗതാഗത സ്തംഭനം ഉണ്ടായിരിക്കുകയാണ്. റോഡ് പൊളിച്ചെടുത്ത മണ്ണ് റെയിൽവേ കോമ്പൗണ്ടിൽ പാർക്കിങ്ങിനൊരുക്കുന്ന സ്ഥലത്തിട്ട് അവിടെ കട്ട പതിക്കുന്ന പണി പൂർത്തിയാക്കി. ഇതിനായി എഴുപത് ലക്ഷമാണ് കരാറുകാരൻ വാങ്ങിയത്. ഇതിൽ വലിയ അഴിമതിയുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കണമെന്നും ആര്യാടൻ ഷൗക്കത്ത് ആവശ്യപ്പെട്ടു.
ഇവിടെ ഈ അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. നേരത്തെ പാലോളി ഇവിടെ വളരെ വിശദമായി സൂചിപ്പിച്ചതുപോലെ തന്നെ എന്ത് കിട്ടിയാലും അതിൽ നിന്ന് എന്ത് കമ്മീഷൻ അടിച്ചു പറ്റാൻ പറ്റും എന്ന് മാത്രം ആലോചിക്കുന്ന ഒരു മുനിസിപ്പൽ ഭരണകൂടവും ഒരു അതിന് നേതൃത്വം നൽകുന്ന, അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു ജനപ്രതിനിധിയുമാണ് നിലമ്പൂരിലെന്ന് നമുക്കൊക്കെ ബോധ്യമാണ്. ഈ വർക്ക് തുടങ്ങാൻ ആരൊക്കെയാണ് ഈ വർക്ക് നടത്തേണ്ടത്? അൻപത്തൊന്ന് ശതമാനം കേന്ദ്ര ഗവൺമെന്റ്, നാൽപ്പത്തി ഒമ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ്. നാൽപ്പത്തൊമ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന കാശ് ചെലവഴിച്ചാലേ കേന്ദ്ര ഗവൺമെന്റ് ബാക്കി തുക കൊടുക്കും. ഇത് വർക്ക് തുടങ്ങാൻ ഈ വർക്ക് ടെൻഡർ ചെയ്തു. ഈ വർക്ക് നടത്തുന്നത് ആരാണ്? കെ-റെയിലാണ് വർക്ക് നടത്തുന്നത്. കെ-റെയിലിന് നമുക്കറിയാം, സൂപ്പർ കുപ്രസിദ്ധമായ കെ-റെയിൽ. കെ-റെയിലാണ് വർക്ക് നടത്തുന്നത്. വർക്ക് നടത്താൻ അതിന് പ്രതിഷ അതിന് പ്രതിരോധമായി നിൽക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രവൃത്തി തുടങ്ങുമ്പോൾ അതിന് പല പ്രശ്നങ്ങളും ഉണ്ടാവും, പല പ്രതിസന്ധികളും ഉണ്ടാവും, പല വെല്ലുവിളി വെല്ലുവിളികളും ഉണ്ടാവും.
അതൊക്കെ സാധാരണയാണ്. ഏ പ്രത്യേകിച്ചും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ കോർഡിനേഷൻ ഉണ്ടാവേണ്ട കാര്യം വരുമ്പോൾ. പക്ഷേ നമുക്കറിയാം, അത്തരം പ്രശ്നങ്ങളുള്ള നിരവധി പ്രവർത്തികൾ, വികസന പദ്ധതികൾ നിലമ്പൂരിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ കാലത്തും. എന്തിനേറെ മൈലാടി പാലത്തിന് ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ, മുട്ടിക്കടവ് പാലത്തിന് ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ, നിരവധി റോഡുകൾ വെട്ടാൻ, ഇതിനൊക്കെ വലിയ പ്രതിസന്ധികൾ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളൊക്കെ എങ്ങനെയാണ് നമ്മൾ പരിഹരിച്ചത്? എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചുകൂട്ടി മന്ത്രി തലത്തിൽ ഒരു യോഗം നടത്തി. ആ യോഗത്തിന് ഇവിടുത്തെ ജനപ്രതിനിധി അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി അത് വർക്കിനെ ബാധിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ് നിലമ്പൂരിന്റെ കഴിഞ്ഞ കാലത്ത് എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിച്ചത്. പക്ഷേ ഇവിടെ നടന്നു വരുന്നത് എന്താ? നമുക്കറിയാം, ഇതാരാണ് വർക്ക് ചെയ്യുന്നത്? കെ-റെയിലാണ്. കെ-റെയിൽ സബ് കൊടുത്തിരിക്കുന്നു. ആർക്കാ? സുരഭി. സുരഭിക്ക് സബ് കൊടുത്തിരിക്കുന്നു. സുരഭി നേരത്തെ പാലോളി പറഞ്ഞതുപോലെ എഴുപത് ലക്ഷം രൂപ അടിച്ചു മാറ്റി കൊണ്ടുപോയി. എന്തിനാ കൊണ്ടുപോയി? എന്താ ഇവിടെ ചെയ്ത വർക്ക്? എന്താ? കുഴിയെടുത്തു. കുഴിയെടുത്തപ്പോ സ്ഥിതി എന്താ? കുഴിയെടുത്ത മണ്ണ് കൊണ്ടുപോയി ഇതാ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരിക്കുന്നു. അതിന് എഴുപത് ലക്ഷം രൂപ എഴുതിയെടുത്തു. അതിന്റെ കമ്മീഷൻ പറ്റിയത്.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റുന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. Railway, water authority, K S E B, പൊതുമരാമത്ത് വകുപ്പുകളുടെ സംയുക്ത യോഗം വിളിച്ച് വിഷയം അടിയന്തരമായി പരിഹരിക്കുന്ന കാര്യത്തിൽ നിലമ്പൂർ എം എൽ എ സമ്പൂർണ്ണ പരാജയമാണെന്നും ആര്യാടൻ ഷൌക്കത്ത് ആരോപിച്ചു. റെയിൽ ഗേറ്റ് അടച്ചിടുന്ന കാര്യം നഗരസഭയെ നേരത്തെ റെയിൽവേ അറിയിച്ചിട്ടും നാട്ടുകാരുടെ സഞ്ചാരം മുടക്കാതെ ബദൽ സംവിധാനമുണ്ടാക്കുന്നതിൽ നിലമ്പൂർ നഗരസഭയും പരാജയപ്പെട്ടു. പ്രശ്നം തീരും വരെ നഗരസഭ താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലമ്പൂർ ടൗണിലെ റോഡ് വികസനത്തിൽ രണ്ട് കെട്ടിടങ്ങൾക്ക് മാത്രം എം എൽ എയും പി ഡബ്ല്യു ഡിയും ഇളവ് നൽകിയിരിക്കുന്നത് ഉയർത്തിക്കാട്ടി പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പ്രക്ഷോഭം നടത്തുമെന്നും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, N A Kareem, A Gopinath, Ameer Pottammal, Sheeba Poozhikkuth, M K Balakrishnan, Sherry George, Kembil Ravi, Thoniyil Suresh, T Suresh Kumar, Sunny Kurian, Sivadasan Ullad, N M Basheer, C Venugopal, C Suresh Kumar, T M S Asif തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.